Hi all, welcome to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അക്വേറിയം എൻ്റെ ഹോസ്പിറ്റലിലുള്ളതാണ്. ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് ഈ മീനിനെ നമ്മൾ ഫീഡ് ചെയ്യരുതെന്ന്. കാരണം ഇതിനെ ആരോ ഫീഡ് ചെയ്തിട്ട് കുറച്ച് മീനൊക്കെ ചത്തുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരങ്ങനെ വെച്ചത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇന്ന് നമുക്കൊരു ബർത്ത്ഡേ പാർട്ടിക്ക് പോകാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാനിന്ന് ഡിന്നർ ഉണ്ടാക്കുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് പാർട്ടിക്ക് പോയി. ഇവിടെ പല ടൈപ്പിലെ ആൾക്കാർ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. ഇതൊരു kids birthday പാർട്ടിയാണ്. ഇത് ഒരു വെളിയിലൊരു പാർക്കിലായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ അവിടേക്ക് പോവാണ്. ഒരു ഇൻഡോർ പ്ലേ ഏരിയ ആണ്. നല്ല ഭംഗിയായിട്ട് അവർ ബർത്ത്ഡേ ഡെക്കറേഷൻസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബാക്ക് ഡ്രോപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇനി നമുക്കവിടെ സൈഡിലിരുന്ന് കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റും. ആദ്യം തന്നെ കുട്ടികൾ അവിടെ കളിക്കുവാണ്. കുറച്ച് ഔട്ട് സൈഡ് കുറച്ച് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇൻഡോറിൽ ഇങ്ങനെ സ്കൈ ട്രെയിൽസ് ഒക്കെ ഉണ്ട്. ഇതിലേക്കൂടെയൊക്കെ അവർക്ക് ഓടി നടന്ന് സ്ലൈഡിലൊക്കെ കയറാവുന്നതാണ്. അണ്ടർ ഫൈവ് ആയിട്ടുള്ള കിഡ്സിന് ഒരു അഡൾട്ട് സൂപ്പർവിഷൻ അവർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ ഒരു സോക്സ് ഇട്ടിട്ടാണ് കുട്ടികളെ വിടുന്നത്. ഹൈറ്റ് ചില സ്ഥലത്തൊക്കെ നമ്മൾക്ക് കുനിഞ്ഞു പോകേണ്ടി വരും അഡൾട്ട് കയറുമ്പോൾ. കുട്ടികൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. അവർ ശരിക്കും എൻജോയ് ചെയ്ത് ഈ ഒരു ചെറിയ ഗ്യാപ്പിലൂടെയൊക്കെയാണ് ചിലപ്പം കുട്ടികളൊക്കെ കയറി പോകുന്നത്. നല്ല സേഫായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് ടീ ഒക്കെ കുടിക്കാവുന്നതാണ്. കുട്ടികൾ അവിടെ ഇരുന്ന് കളിക്കുകയും ചെയ്യാവുന്നതാണ്. കുറച്ച് സമയമൊക്കെ റിലാക്സ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്ക് അവർ കേക്ക് കട്ടിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ടിങ് കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പല ടൈപ്പിലുള്ള ഫുഡ്, അവർക്കിഷ്ടമുള്ള ഫുഡ് എടുത്ത് കഴിക്കാവുന്നതാണ്. കുറച്ച് വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാർട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുവാണ്. ഇതൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. നമുക്ക് അവിടെ നിന്ന് കയറണമെന്നുണ്ടായിരുന്നു. അവിടുന്ന് ഒരു അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ വീട്ടിൽ വന്നു. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുലാവാണ്. എയർ ഫ്രൈ ചെയ്ത ഒരു ചിക്കൻ കൊണ്ടാണ്. ഇത് തന്തൂരി മസാല ചേർത്ത് മാരിനേറ്റ് ചെയ്ത ചിക്കനാണ്. ഇതൊന്ന് എയർ ഫ്രയറിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ സമയത്ത് ഒരു പാനിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ബിരിയാണി പോട്ടിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു മൂന്ന് വെളുത്തുള്ളിയാണ് ഇടുന്നത്. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു സവാളയും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളകും ഒരു ക്യാപ്സിക്കവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എയർ ഫ്രയറിൽ കുക്ക് ചെയ്തപ്പോൾ വന്നുള്ളൊരു ചിക്കൻ സ്റ്റോക്കാണ്. ഇതും ഞാൻ ഈ ഒരു പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ചിക്കൻ ക്യൂബ്സുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരുപാട് മസാലകളൊന്നും ഇടുന്നില്ല. കളറുണ്ടായിരിക്കും ആ ഒരു ചിക്കൻ്റെ കളറ്. പക്ഷേ നമ്മൾ ഒരുപാട് മസാല ഒന്നും ഇട്ടല്ല ഇതുണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് കുക്കായിട്ട് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഞാൻ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് മിക്സ് ചെയ്യുകയാണ്. കളറ് നല്ല റെഡ് കളറാണ്. പക്ഷേ ഇതൊട്ടും സ്പൈസി അല്ലാത്ത ഒരു ചോറാണ്. നമ്മളിനി മേളിലേക്ക് ബാക്കി ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ഗ്രേവി ഞാൻ ബാക്കി എടുത്ത് വെച്ചതാണ് ബാക്കി വരുന്ന ചോറിലേക്ക് ഇടാനായിട്ട്. അങ്ങനെ രണ്ടാമത്തെ ലെയർ കൂടി ഇട്ടതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു ചിക്കനും കൂടെ വെച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. വളരെയധികം ടേസ്റ്റിയാണ്, ഒരുപാട് മസാലയൊന്നുമില്ല. കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ ഒരു നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ വളരെ തിരക്കേറിയ ഒരു ദിവസം, അതുപോലെ തന്നെ വളരെ സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ്. ഇവിടെ ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് തന്നെ പുറത്തിറങ്ങി ഒരുപാട് നേരമൊന്നും കുട്ടികൾക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റത്തില്ല, ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ടാണ്. ഇതുപോലുള്ള ഇൻഡോർ ഏരിയയിലാണെങ്കിൽ അവർക്ക് നല്ല കുറച്ച് നേരം ഫ്രീ ആയിട്ട് കളിക്കാനും കൂടി ഉള്ളൊരു അവസരമായിരുന്നു. ഇവിടെ കുട്ടികൾക്ക് നല്ല സേഫായിട്ടുള്ളൊരു ഏരിയയും കൂടിയാണ്. സേഫ്റ്റി അവർ നല്ലതായിട്ട് നോക്കുന്നുണ്ട്. അവരുടെ സ്റ്റാഫൊക്കെ ഇരുന്ന് മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് സൈഡിലിരുന്ന് കാണാൻ പറ്റുകയും ചെയ്യും. പിന്നെ എല്ലാം വൺ വേ ആണ്, അവർക്കങ്ങനെ പുറത്തോട്ടൊന്നും പോകാനും പറ്റത്തില്ല. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. Thank you for watching.